ഇത് എത്ര രൂപ?
600. 700.
750.
200 രൂപ പോകും. എന്നാ എണ്ണിയാ?
എണ്ണം തെറ്റിപ്പോയി. എണ്ണം തെറ്റിപ്പോയാ ഇത്ര എണ്ണം ഉണ്ട്. 2, 4, 6, 8, 10, 12, 14, 16. ഇട്. 16 എണ്ണം 750 രൂപ.
ഇപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ ലൈവ് വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടാ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ നമ്മൾ ലൈവ് വീഡിയോ ഇടാത്തത്. സമയം ഏകദേശം 3 മണിയായിട്ടുണ്ട്. വിഴിഞ്ഞം കടപ്പുറമാണ് ലൊക്കേഷൻ. അപ്പോൾ ഈ 3 മണിക്ക് വന്നാൽ നിങ്ങൾക്ക് എന്തെല്ലാം മീൻ വാങ്ങിക്കാൻ പറ്റും എന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടാ. അപ്പോൾ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം കമൻറ്റ് ബോക്സ് നിങ്ങൾ അറിയിക്കുക കേട്ടല്ലോ. പിന്നെ ഇന്നലത്തെ അവിടെ നിന്ന് വളരെയധികം മീൻ കുറവാണ്. അപ്പം കല്ലങ്കണവയ്ക്ക് പോയവർക്കും കല്ലങ്കണവ കുറവാണ്. അതുപോലെ തന്നെ തട്ടമ്മോടി ക്ലാത്തിക്ക് പോയവർക്ക് ക്ലാത്തി കുറവാണ്. ഉള്ളവർക്ക് മീനുണ്ട്, ഇല്ലാത്തവർക്ക് നല്ല വളരെ കുറവാണ് മീൻ. കഴിഞ്ഞ ദിവസങ്ങൾ അപേക്ഷിച്ച് ഇന്ന് വളരെയധികം മീൻ കുറവായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. എന്നിരുന്നാലും 3 മണിക്ക് നിങ്ങൾക്ക് വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വന്നാൽ എന്തെല്ലാം മീനുകൾ വാങ്ങിക്കാൻ പറ്റും എന്നുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൻ്റെ ഇടയിലോട്ടാണ് നമ്മളിന്നിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൻ്റെ ഇടയിൽ നമ്മൾ പോവുകയാണ്. ആ പോകുമ്പോൾ എന്തെല്ലാമാണ് അവിടെ ഉള്ളതെന്നും അപ്പോൾ ആൾക്കാർ വഴക്കും പറയുന്നതും കാണാം. അതുപോലെ തന്നെ മീനിൻ്റെ വില കാണിക്കുമ്പോൾ മീനിൻ്റെ വിലയും കൂടെ നമ്മൾ അതിൻ്റെ അവിടെ കാണിക്കാം കേട്ടാ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാം. പോയി അതിൻ്റെ വിലയും വില എത്ര വരെയൊക്കെയാണ് പോകുന്നത് എന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ നോക്കാം കേട്ടാ. അപ്പോൾ ഇന്നലെ കൊഞ്ചൊക്കെ ഉണ്ടായിരുന്നു. കൊഞ്ച് ഇന്നലെ 100 കൊഞ്ച് 1750 1800 രൂപയ്ക്കാണ് പോയിട്ടുള്ളത് കേട്ടാ. അപ്പോൾ നമുക്ക് അതിനിടയിലോട്ട് പോയി ഫസ്റ്റ് നോക്കാം എന്തൊക്കെയാണ് നമ്മൾ വരുന്നെന്ന് പറഞ്ഞിട്ടൊക്കെ. ഇനി അങ്ങോട്ട് സംസാരങ്ങളില്ല, കാഴ്ചകൾ മാത്രമേ ഉള്ളൂ കേട്ടാ.
ഒരു പൈസ 3800 രൂപ, 3800, 800 എടുക്കുന്ന പൈസ തരുന്നുണ്ട്. മര്യാദ പൈസ കൊടു.
ന്യായമായിട്ട് കുറച്ചുകൂടി പൊടി പൊള്ളടാ പോയി.
ഏയ് നിങ്ങൾ പോയാലത് ആവശ്യമില്ല സംസാരം സംസാരിക്കാതെ ഒരു ന്യായമില്ല. ഇവിടെ കുട്ടികൾ രണ്ട് കുട്ടികളെ വെച്ചാൽ കൂടി ഒരു കുട്ടിയെ കാത്ത് ഒരു കുട്ടിയെ കാത്തല്ലേ. ആ കിണ്ടേ കിണ്ടാതെ നിന്നെ കിണ്ടത്തല്ലേ.
ഇന്ന് പൊള്ളല അടിയിലല്ലേ വെച്ചിരുന്നേ.
ആയിരം പള്ളം കേൾക്കണേ.
3800 രൂപയാണ് 100 കുട്ടിച്ചൂര പോയിട്ടുള്ളത്.
ആയിരം പള്ളം കേൾക്കണേ.
അത്ര വിളിക്കും ഇവിടെ. ആരും വിളിക്കാതെ വാങ്ങിക്കല്ലേ.
ഇവിടെ ആളില്ലാത്തടത്ത്
നെമ്മീനാണ്, നെമ്മീൻ. ഇത് കാണുന്നതാണ് ഈ ചതക്കണവ. ഏറ്റവും കൂടുതൽ കണവ ഏറ്റവും കൂടുതൽ ചതവുള്ള കണവയാണ്. അത് അപ്പുറത്ത് കിടക്കുന്നത് ലെതർ ജാക്കറ്റ് അഥവാ മരപ്പാൻ ക്ലാത്തി. നമ്മളെ വേറെ സ്ഥലത്ത് നിന്ന് ചെരുപ്പൂരി എന്ന് പറയുന്നുണ്ട് കേട്ടോ, ചെരുപ്പൂരി എന്ന്.
ഇത് എത്ര നമ്മളെടുക്കാൻ നേരത്തെ 700.
100, 1100, 100, 1100, 1100, 100, 1100, 50, 50, 1150, 1150, 200, 200, 1200, 1200, 1200 കുട്ടിയുണ്ടോ?
അന്വേട്ട വേണ്ട. ഞാൻ കൈ എനിക്ക് തരണ എന്നെ ചരുവത്തെല്ലാം കൊണ്ടുപോയി നാളെ വരുമ്പോ എടുത്തോണ്ട്
1200 കുട്ടിയുണ്ടോ? 1200, 1200, 200 കുട്ടിയുണ്ടേ? കുട്ടിയില്ലേ?
പിന്നെ
1200, 50, 50, 1250, 50, 50, 50 കുട്ടിയുണ്ട്.
എനിക്ക് വേണ്ട വേണ്ട എവിടെങ്കിലും വേണം.
1250 കുട്ടിയുണ്ടോ?
ഇത്ര മീനുണ്ടല്ലോ. 1250 ഇപ്പുറം നോക്കിയാൽ എന്താണ്? നെമ്മീനാണ്.
500, 2 500, 550, 550, 600, 2 600, 650, 700, 700, 750, 800, 800, 2 800, 800, 850, 900, 2 900, 2 950, 900, 3000, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000.
12 വേണമെന്നുണ്ട്. 12
50 50 50 50 100 100 300 300 100 150 150 200 200 300 250 250 250
11 11 11 നെമ്മീൻ്റെ ലേലം വിളിയാണ് നടക്കുന്നത്.
300 300 3 300 300 350 350 350 50 400 400 400 400 ഉണ്ടോ?
എന്നെ നീർനായൊക്കെ വന്ന് പോണില്ലേ ഒരു
നീർനായി
3400 രൂപയാണ് 11 നെമ്മീൻ വില പോയത്. 3400 രൂപയ്ക്ക് 11 നെമ്മീൻ.
എന്റെ നമ്പറുണ്ട്, എന്നെ വിളിക്കണം. 0 308 ലാസ്റ്റ്. അതിൽ തന്നെ വിളിക്കണം. അതിൽ അണ്ണനെ വിളിച്ച അണ്ണൻ കാര്യം ചെയ്യില്ല. എന്നെ വിളിച്ചാൽ തന്നെ കാര്യം.
മീനുകളില്ലാതെ കച്ചവടത്തിന് പോകുന്ന ആൻറ്റിമാരെല്ലാം അങ്ങനെ സ്റ്റേ ആയിട്ട് നിൽക്കുകയാണ്. ആ സ്റ്റേ ആയിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടാ. മീനുകൾ കിട്ടാതെ ചന്തകളിൽ പോകാൻ വഴിയില്ലാതെ അമ്മച്ചിമാരൊക്കെ അടുത്ത് വരുന്ന മീനിന് വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
മീൻ നവറേ.
1000 1000 1000 1000 രൂപ 1000 1000 50 50 50 200 200 1100 50 കയറുള്ളൂ 150 50 1150 200 200 250 50 300 350 400 450 50 500 500 1500 500 1500 500 1500 500 1500 500 500 1500 500 1500 കൂട്ടിയുണ്ടായിരിക്കെങ്കിലും 1500.
ഞാൻ വിജയ്.
ഇന്നലെ എത്ര കിലോ ഉണ്ടായിരുന്നു? ഇന്നലെ അപ്പൊ ചേച്ചി എന്നാ അവർക്ക് ഉടമ്പടിയില്ല. അത് നീ നേരത്തെ തന്നെ ചൊല്ലി ഉടമ്പടിയില്ലാത്ത കേസ്.
പൈസ എല്ലാം ചേർത്ത്
ആരുടെ ഈ അന്യായം കാണിക്കണത്? ഏയ്, എന്നെ എനിക്ക് അന്യായം കാണിച്ചത് சொன்னா നിങ്ങളെല്ലാം മൊത്തവും അവിടെ എന്തിനാ അവിടെ എടുത്ത് വീത്തിരുന്നത്?
ഏയ്, ഏയ്.
ഇവിടെ താഴെ മീനില്ല വിളിച്ചായിട്ട് കൊടുത്ത വീത്തിടുമി വീത്തിടുമി
ഇനി അവിടെ വീട്ടിൽ അങ്ങനെ ഇവിടെ പോമില്ല.
ഇത് പിൻഗാമികളെല്ലാം ഉണ്ട്. ഇനി മുൻഗാമികൾ രാജ്യത്തിലേക്ക് സമയത്ത് അതൊക്കെ പിൻഗാമികളുണ്ട്.
വീടെല്ലാം നിങ്ങ വാടകയ്ക്കല്ലേ എടുക്കണം.
800 700 700 3 800 800 50 800 3 800 800 50 50 900 900 900 950 50 4000 4000 4000 4000 4000 4050 50 450 800.
ആളെ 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 ആയിരം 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 അമ്പത് അമ്പത് 1080 80 80 1080 100 100 200 1150 250 50 200 200 1200 200 1200 200 200 200 1250 250 50 1250 300 300 1300 300 300 1300 300 400 400 400 1400 400 400 1400 400 1400 കൂട്ടിയായിട്ട് ആർക്കെങ്കിലും 1400. ഓ.
ഞാൻ അതിന് മുമ്പ് എപ്പോഴേ നിക്കണമെന്നറിയാം. ഇപ്പോഴേ
ആർക്കും കിട്ടൂല. വരയ്ക്ക്
തിരിച്ചു കൊണ്ടുപോയില്ല മീന്.
കുമാറണ്ണ
ഉം, ഉം.
യൂട്യൂബ് ആണ്.
വിഴിഞ്ഞം കടപ്പുറത്ത് നിങ്ങൾ 3 മണിക്ക് വന്നാൽ കിട്ടുന്ന മീൻ ഏതൊക്കെയാണ് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതിനുള്ള മീനുകളെ നിന്ന് ഓടിച്ചതൊന്ന് പറഞ്ഞുതരാം. നമ്മൾ കണ്ടിട്ടുള്ള മീനുകൾ നവര, നല്ല കരിമ്പച്ച നവര, അതുപോലെ തന്നെ നെമ്മീൻ, അതുപോലെ അയില, അതുപോലെ ലെതർ ജാക്കറ്റ്, കട്ടിൽ ഫിഷ്, ചതക്കണവ, സൂചിക്കണവ എന്നീ ഐറ്റങ്ങളൊക്കെയാണ്, വാള എന്നീ ഐറ്റങ്ങളാണ് ഇന്ന് 3 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വന്നിട്ടുള്ളത്, കൊണ്ടുവന്നിട്ടുള്ളത് ചേട്ടാ, പണിക്ക് പോയി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് 3 മണിക്ക് ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ 3 മണിക്ക് ശേഷം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ മീനുകൾ തന്നെയാണ് നിങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നത്. ഇന്നത്തെ വിഷയം നാളത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. നാളെ നമ്മൾ ജീവനോട് ഇരിപ്പുണ്ടെന്ന് പോലും നമുക്ക് ഉറപ്പില്ലല്ലോ. അങ്ങനത്തെ സാഹചര്യം നമുക്ക് നാളെ എന്ത് മീനുകൾ വരാം വരാതിരിക്കാം എന്നൊന്നും നമുക്ക് ഉറപ്പില്ല. അപ്പം നാളെ നല്ലൊരു ദിവസം വരട്ടെ, മീനുകൾ ഇഷ്ടംപോലെ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വരട്ടെ, പണിക്ക് പോകുന്നവർക്ക് വിഴിഞ്ഞം നല്ല വള്ളങ്ങൾ നിറച്ച് മീനുകൾ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടാ. പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ലൈവ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ലൈവ് വീഡിയോ കാണുകയും കേൾക്കുകയും എല്ലാവരും നന്ദി അറിയിക്കണം കേട്ടാ. അപ്പോൾ നമ്മുടെ ലൈവ് വീഡിയോ നിങ്ങൾ കാണുകയും അതുപോലെ തന്നെ സിദ്ദിഖ് സിത്തി മീന, സിദ്ദിഖ് സിത്തി അതാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം സിദ്ദിഖ് ഹായ്, സുഖമാണോ എന്ന് വിചാരിക്കണം കേട്ടാ.
അതല്ലേ ഞാൻ പറഞ്ഞത്.
അപ്പോൾ എല്ലാവർക്കും ബായ്. ഈ കാണുന്ന ആൾക്കാരൊക്കെ പണിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. വള്ളം കൊണ്ടുവന്ന് അവിടെ നിന്ന് അവരെ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ച് കൊണ്ടുപോകാൻ നിൽക്കുന്നതാണ്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്തെ ലൈവ് വീഡിയോ കണ്ട എല്ലാവർക്കും 1000 നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ലൈവ് വീഡിയോയിലോട്ട് കാണാം കേട്ടാ. Okay, bye bye.